The drive back to Kulukkumalai is something I would never hesitate to do again. മീശപ്പുലിമലയിൽ മഞ്ഞു വീഴുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് നമ്മുടെ ദുൽഖറിൻ്റെ ഡയലോഗ് കേട്ടിട്ട് വണ്ടി കയറിയവർ ചില്ലറയൊന്നുമല്ല. അങ്ങനെ വന്നവരെ മീശപ്പുലിമലയും കുളുക്കുമലയും വട്ടവടയുമെല്ലാം നിരാശപ്പെടുത്താതെ തിരിച്ചുവിട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ വൺ ഓഫ് the popular ഡെസ്റ്റിനേഷനായ Munnar ഇൻ്റെ സ്വന്തം കുളുക്കുമലയിലേക്കാണ്. Welcome to the episode of Kulukkumalai. ഇതാണ് ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യുന്ന റിസോർട്ട്. സൂര്യനെല്ലിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചെന്നപാടെ ഇട്ട ഡ്രസ്സെല്ലാം മാറിയതിനു ശേഷം എല്ലാവരും കൂടി പൂളിലോട്ടങ്ങ് പോയി. അത് ഞങ്ങളുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിച്ചു.
ഇപ്പം നമ്മൾ സൂര്യനെല്ലിയിലാണ്, ഫാൻറ്റം ഹിൽസിലാണ്. ഭയങ്കര ഒരു കയറ്റമാണ്. ഇതൊരു നല്ലൊരു എക്സസൈസും കൂടിയാണ്. അടിപൊളി സൂപ്പർ നല്ലൊരു വൈബാണ്. ഇപ്പം അഞ്ച് മണിയായി. സൂര്യാ സൂര്യാസമയം കാണാൻ വേണ്ടി പോവുകയാണ്. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ആ ജാക്സൺ ചേട്ടനൊക്കെ പുറകെ വരുന്നുണ്ടോ?
ഞങ്ങൾ സൂര്യാസ്തമയം കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക. സൂപ്പറായിട്ട് sun is creeping down, very nice. ജോഷിയോട് എങ്ങനെയുണ്ട് ഫാനം ഹിൽസ്?
വളരെ മനോഹരം. നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടൊരു ശ്വാസോച്ഛ്വാസത്തിനുള്ള ഒരു എക്സസൈസും.
സുന്ദരവും പ്രകൃതി മനോഹരമായ സ്ഥലം. സൂര്യനെല്ലിക്കടുത്തുള്ള ഒരു മനോഹരമായ ഭൂപ്രദേശം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നമ്മുടെ ഈ റിസോർട്ടിലെ ആ ക്യാമ്പ് ഫയർ എല്ലാവരും ഒന്നിച്ച ഒരു അവിസ്മരണീയമായ രാത്രിയായിരുന്നു. മലകളിലൂടെയും മരങ്ങളിലൂടെയും തട്ടിയുരുമ്പി വരുന്ന കാറ്റേറ്റ് ആളുകൾ പാട്ടും നൃത്തവും ചെയ്ത് സന്തോഷം പങ്കുവച്ചു. എല്ലാ തിരക്കുകളും മറന്ന് പുതിയ സൗഹൃദങ്ങൾ സൃഷ്ടിച്ച് എല്ലാവരും ആ നിമിഷങ്ങൾ ആഘോഷിച്ചു. രാവിലെ നാലരയോടുകൂടി ജീപ്പുമായി നമ്മുടെ ജീപ്പ് ചേട്ടൻ വരികയും അതിൽ കയറി ഞങ്ങൾ ഏഴുപേരും കുളുക്കുമലയുടെ ചെക്ക് പോസ്റ്റിൻ്റെ മുന്നിൽ ചെല്ലുകയും അവിടെ പാസിനായി വെയിറ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടേക്ക് എല്ലാ വണ്ടികളും കയറിപ്പോകാൻ പറ്റില്ല. അതിന് പ്രത്യേകം സജ്ജമാക്കിയ ജീപ്പുകളിലാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ജീപ്പിന് വാടക. ആറ് പേർക്ക് മാക്സിമം ഈ ജീപ്പിൽ കയറാവുന്നതാണ്. കുളുക്കുമലയിലേത് ഒരു മാജിക്കൽ സൺറൈസ് ആണ്. നമ്മൾ സ്ട്രെസ് എല്ലാം അടിച്ച് ഒന്ന് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജോബിൻ്റെ ടെൻഷനിൽ നിന്നെല്ലാം അകന്നു നിൽക്കാൻ ആ മാജിക്കൽ സൺറൈസ് ഡെഫിനറ്റ്ലി എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും.
ഒരു പത്തുനൂറ് ആൾക്കാരുണ്ട് ഇവിടെ എല്ലാം. അമേസിങ് ആയിട്ടുള്ളൊരു വ്യൂ ആണ്. സൂപ്പർ നൈസായിട്ടുള്ള കണ്ടു നോക്കി എങ്ങനെയുണ്ടാകും. സൂപ്പറായിട്ടുള്ള ഒരു സൺറൈസ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അമേസിങ്.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു. നമ്മളുടെ കുളുക്കുമല, അതിൽ ഓഫ് റോഡ് റൈഡിങ്ങും അതോടൊപ്പം തന്നെ സൺ റൈസും വളരെ ഭംഗിയായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് അത് കഴിഞ്ഞ് താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സൂര്യനെല്ലി സൺറൈസ് അടിപൊളി.
സൂര്യോദയം അടിപൊളിയായിരുന്നു.
ഇങ്ങോട്ടുള്ള യാത്രയും സൺറൈസും ഒക്കെ സൂപ്പറായിരുന്നു.
Hi, it's wonderful to see Kulukkumalai. It was a good, uh, it was a sweet sunrise.
നിങ്ങൾക്കാ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രിപ്പ് എന്ന് പറയാൻ അടിപൊളി. തണുപ്പ് രക്ഷയില്ല. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ഈ സൺറൈസ് കാണാനായിട്ട് വരണത്. പക്ഷേ അടിപൊളിയായിരുന്നു. ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, എന്നാലും സൂപ്പർ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. നല്ല രസമുണ്ടായി. പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കാരണം അതിന് അത്രയും കാണാൻ മാത്രമുള്ള കാഴ്ചയുണ്ട് ഇവിടെ. നല്ല നൈസായിരുന്നു. പറ്റുമെങ്കിൽ എല്ലാവരും വരണം. അടിപൊളി, സൂപ്പർ.
അപ്പം സൺറൈസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മലയിറങ്ങി വരികയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുളുക്കുമലയിൽ വരാത്തവർ വരിക, എൻജോയ് ചെയ്യുക. Thank you. അപ്പം ഞങ്ങൾ ക്ലൗഡ് ബഡ്സ് കാണാൻ വേണ്ടി ഞങ്ങൾ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരായിട്ട്.